ആ തലയെടുപ്പ് കണ്ട, ഇത് ഒന്നല്ല ടോട്ടല് അഞ്ചാനയാണ് നിൽക്കുന്നത്. ഇവിടെ നാലാന, അപ്പുറത്ത് ഒരാന. കണ്ടില്ലേ? ഈ ആന പൊക്കുമ്പോ അപ്പുറത്ത് ആനയും തല പൊക്കും. അടിപൊളി കേട്ടാ കണ്ടോണ്ടിരിക്കാൻ. ഇത് ഇവിടത്തെ ഒരു ഫ്ലോട്ടാണ് കേട്ടാ. ഈ പാമ്പിന്റെ ഇത് കണ്ട നല്ല ഒറിജിനാലിറ്റി ഉണ്ടല്ലേ. ആ ഒരു വരവ് തന്നെ കണ്ടില്ലേ, അടിപൊളി. അത് ഇതിപ്പം നാലാനയുണ്ട് വരി വരി, അടിപൊളിയായിട്ട് കിടിലം. ഈ ഒരു നൈറ്റ് ഈ ഒരു ലൈറ്റിൽ ഇങ്ങനെ കാണാൻ ഒരു പ്രത്യേക രസമാണ്. നമ്മൾ ഇപ്പോൾ പരവൂർ ബസ് സ്റ്റാൻഡിലാണ്. ഈ ബസ് സ്റ്റാൻഡിന് ഒരു പ്രത്യേകതയുണ്ട്. ഇവിടുത്തെ എന്ത് ഉത്സവം നടന്നാലും എഴുന്നള്ളത്ത് ഇവിടെ ടച്ച് ചെയ്തിട്ടേ പോകത്തുള്ളൂ. ഈ ബസ് സ്റ്റാൻഡ്, ഈ പരവൂർ ജംഗ്ഷൻ ഏരിയ. അപ്പൊ ഉത്സവകാലം തുടങ്ങിയാൽ ഇവിടെ മിക്കവാറും ഒക്കെ എപ്പോഴും ഒരു എഴുന്നള്ളത്ത് കാണും സന്ധ്യയാകുമ്പോൾ. അതാണ് നമ്മുടെ ഈ പരവൂർ നാടിന്റെ ഒരു പ്രത്യേകത. ഗജവീരന്മാർ ഫുള്ള് നമ്മുടെ ഈ പരവൂർ ജംഗ്ഷൻ ബസ് സ്റ്റാൻഡിലുണ്ട്. കൊലകൊമ്പന്മാരാണ്, പൊളിച്ച് അടിപൊളി. നാല് പേര് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാൻ എത്ര പേരെന്ന് നോക്കിയേ, കണ്ടില്ലേ? ഒരറ്റത്തുനിന്ന് ഇങ്ങനെ തുടങ്ങിയ ഇങ്ങേറ്റം വരെ കണ്ടില്ലേ, അടിപൊളി. ഓ സൂപ്പർ കേട്ടാ. ഇവിടെ ഒരാള് തല പൊക്കിയപ്പോ എന്താ ഇപ്പുറത്ത് കണ്ടോണ്ട് നിന്ന ഇപ്പൊ വന്ന ഒരു ആനയാണ് കേട്ടാ, അതും തല പൊക്കി കണ്ടാ, അടിപൊളി സൂപ്പർ. ഇത് ഏതൊക്കെ ആനയെന്നുള്ളത് ഞാൻ ഇപ്പൊ പറയാം കേട്ടാ. ഒരുപാട് ഇങ്ങനത്തെ നാടൻ കലാരൂപങ്ങളും ഉണ്ട്, അടിപൊളിയാണ് കേട്ടോ. ഇത് പാവ പാവകളി പോലത്തെ സംഭവമാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ഫുൾ വീഡിയോ ഞാൻ ഉടൻ തന്നെ ഇടും. അപ്പം ഇത് നമ്മുടെ ഈ ചാനൽ കാണുന്നവർ ഇനിയും വീഡിയോ കാണണം എന്ന് വെച്ചാൽ ഇതിൻ്റെ താഴെയായിട്ട് ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
കണ്ട ആ ആനയുടെ പേര് മുരുകൻ, ഇത് മഹാദേവൻ, ഇത് അച്ചു, അത് വിശ്വനാഥൻ. മനസ്സിലായ പേര്? ഈ ആനയുടെ പേരൊക്കെ നീ ഒന്ന് പറ. ആന നേരത്തെ എത്തി, നമ്മുടെ എഴുന്നള്ളത്ത് ദാ പുറകെ ഇപ്പൊ എത്തി. അങ്ങനെ നമ്മുടെ ബസ് സ്റ്റാൻഡിൽ ഇപ്പൊ എഴുന്നള്ളത്തും എത്തിയിട്ടുണ്ട്. കണ്ടില്ലേ?
ഈ
ഈ നിൽക്കുന്ന ആന നമ്മുടെ അമ്പാടി മഹാദേവനാണ്.
താരമായി മാത്രം നിന്ന് സ്വീകരിച്ച ഒന്നാം തരം കൊമ്പനാന
കണ്ട? പിന്നെ അപ്പുറത്ത് നിൽക്കുന്നത്
ചരിത്രമുറങ്ങുന്ന പരവൂരിന്റെ മടിത്തട്ടിൽ പവിത്രമായ ആചാരങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുന്ന
ചൈത്രം അച്ചു. ഈ ആന ചൈത്രം അച്ചു ആണ്.
മഹോത്സവം കൂടുവാൻ വരികയാണവൻ ഗജശ്രീ ചൈത്രമാച്ചു.
ഇത് വിശ്വനാഥൻ, കീഴൂട്ട് വിശ്വനാഥൻ. പിന്നെ ഇത് ശ്രീമുരുകൻ എന്നാണ് ആനയുടെ പേര് കേട്ടോ. ഈ അടിയിൽ ഈ ഉണ്ണി മങ്ങാടെന്നും കൂടി എഴുതിയിരുന്നു. അപ്പൊ ആനയുടെ പേര് ശ്രീമുരുകൻ. കണ്ടില്ലേ?
നിറഞ്ഞാടി ചരിത്രത്തിലേക്ക് തന്റെ നാമവും കുറിച്ചിടുന്നവൻ വേറിട്ട
അപ്പൊ നാലാനയുണ്ട്. ഇനി ഒരാളും കൂടി ഇവിടെ എത്താനുണ്ട് കേട്ടോ. ബസ് സ്റ്റാൻഡിലേക്ക് കടന്നു വരാൻ പോകുന്നത് ഹനുമാനാണ്. ജയ് ഹനുമാൻ. കാണിച്ചേ. ഹനുമാന്റെ ഗദ വേറൊരാൾ പിടിച്ചിട്ടുണ്ട്. ഹനുമാന്റെ ചെരുപ്പുണ്ട്, ഇത്രയും വലുതാണ്. പുള്ളി ബുദ്ധിമുട്ടിയാണ് നടക്കുന്നത്. ഹനുമാന്റെ പിറകെ നമ്മുടെ മിക്കി മൗസ് ഉണ്ട്. കണ്ടാ? മിക്കി മൗസ് ഹനുമാനെ പുറകെ കൊണ്ടുപോകണം.